അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സരിഗമ ഫ്ലൂട്ടിൽ എങ്ങനെ വായിക്കുന്നതെന്ന് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മുമ്പത്തെ ഒരു 2-3 വീഡിയോയ്ക്ക് മുമ്പിട്ട് തന്നെ flute പിടിക്കേണ്ടത് എങ്ങനെയാണെന്നും ഹോൾഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഊതേണ്ട മെത്തേഡ് കാണിച്ചു തന്നിട്ടുണ്ട്. അറിയാത്തവർക്ക് ഊതി പഠിക്കാനായിട്ട് അങ്ങനെ കാണിച്ചു തന്നേക്കുന്നത്. അത് കാണാത്തവർ അത് പോയി കാണുക. ഞാൻ എൻഡ് സ്ക്രീനിൽ ആ വീഡിയോ കൂടെ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം അതിൽ കയറി കാണാൻ പറ്റും. അപ്പം flute വായിക്കുന്ന പല മെത്തേഡ് ഉപയോഗിച്ച് flute വായിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ എല്ലാത്തരം ഫ്ലൂട്ടും ഉണ്ടെന്ന് വെച്ചു. എ മുതൽ ജി വരെയുള്ള, അല്ല സോറി, എ മുതൽ എഫ് വരെയുള്ള flute നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് 3 ഫിംഗറിൽ തന്നെ ഏത് പാട്ടും വായിക്കാൻ പറ്റും. 3 ഫിംഗർ യൂസ് ചെയ്ത് ഏത് ഫ്ലൂട്ടാണോ ഏത് സ്കെയിലാണോ പാട്ട് സെറ്റ് ചെയ്തേക്കുന്നത് വായിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ ഇരിക്കുന്ന സിയുടെ ഫ്ലൂട്ടാണ്. ഓക്കെ, സി മിഡിൽ ഫ്ലൂട്ടായിരിക്കുന്നത്. അപ്പം എനിക്കൊരു പാട്ടിൻ്റെ നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ 3 ഫിംഗറിലാണ് വായിക്കുന്നത്. പക്ഷേ അത് ഈ സ്കെയിലായിരിക്കത്തില്ല സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ ടോണിന് ചെറിയൊരു വ്യത്യാസം വരും. നമ്മൾ ആദ്യം ഒരു പാട്ട് പഠിച്ച ഓർമ്മയുണ്ടോ? ഫസ്റ്റ് പഠിച്ചേ ഹാപ്പി ബർത്ത്ഡേ, അത് നമ്മൾ ഇവിടെ നിന്നാണ് വായിച്ചത്. ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ഇതേ പാട്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാൻ പറ്റും. ഓക്കെ, നോക്കിക്കോണം. ഇപ്പം ടോണിന് ചെറിയൊരു ചേഞ്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് വായിച്ചതും രണ്ട് വ്യത്യാസമുണ്ട്. ഇതേപോലെയാണ് flute ചേഞ്ച് ചെയ്യുമ്പോഴും ഈ ഒരു വ്യത്യാസം വരും. ടോൺ മാറും, എന്ന് വെച്ചാൽ സ്കെയിൽ മാറും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം 3 ഫിംഗർ പിടിക്കുമ്പോൾ ഇതിനകത്ത് കേൾക്കുന്ന സൗണ്ട് സി എന്നുള്ള, എന്ന് വെച്ചാൽ നമ്മുടെ പിയാനോയ്ക്കകത്തുള്ള സി എന്നുള്ള ആ ഒരു കീയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. അങ്ങനെയാണ് ഈ flute സെറ്റ് ചെയ്തേക്കുന്നത്. ഇതേപോലെ തന്നെ ജിയുടെ flute എടുത്ത് നമ്മൾ 3 ഫിംഗർ വായിക്കുമ്പോൾ ജി എന്നുള്ള സൗണ്ട്. ഇതേപോലെ എ മുതൽ എഫ് വരെയുള്ള ഫ്ലൂട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഷാർപ്പും വരും, ഷാർപ്പുള്ള ഫ്ലൂട്ടുകളും ഉണ്ട്. ഇത്രയും ഫ്ലൂട്ടുകളുണ്ട്. അപ്പം ഒരു flute വെച്ച് നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് പഠിക്കുമ്പോൾ 3 ഫിംഗർ സ്റ്റൈൽ കിട്ടത്തില്ലെങ്കിൽ മറ്റ് ഫിംഗറുകൾ യൂസ് ചെയ്യും. ഒരു ഫ്ലൂട്ടേ ഉള്ളെങ്കിൽ, ഓക്കെ, ഒരു ഫ്ലൂട്ടേ ഉള്ളെങ്കിൽ പാട്ട് വായിക്കാൻ പറ്റത്തില്ല, പക്ഷെ എല്ലാ ഇതും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഫിംഗർ ചേഞ്ച് ചെയ്യേണ്ടി വരും, അങ്ങനെ വായിക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഫിംഗർ ചേഞ്ച് ചെയ്യണ്ട, നിങ്ങൾക്ക് ഈ 3 ഫിംഗർ തന്നെ പഠിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന കൂടി ചെയ്താൽ മതി. എപ്പോഴും പൈസയുള്ള സമയത്ത് നമുക്ക് flute മേടിച്ചിട്ട് അങ്ങനെ പഠിക്കാം, വേറെ flute മേടിച്ചിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഫിംഗേഴ്സ് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഓക്കെ, ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഒരേ പാട്ട് തന്നെ ഞാൻ രണ്ട് രീതി വായിച്ചു തരാം. ഇപ്പം നമ്മുടെ സരി ഇപ്പം ഇത് പഠിച്ചിട്ടുണ്ട് തന്നെ.
പാട്ടറിയാലോ, തമിഴ് പാട്ടാണ്. ഇത് നമുക്ക് ഇവിടെ നിന്നും വായിക്കാം. അപ്പം രണ്ട് രീതിയിലും പറ്റും. പക്ഷേ ഇപ്പോൾ വായിച്ച പാട്ടും ഈ ഫ്ലൂട്ടിലല്ല വായിക്കേണ്ടത്, flute വേറെയാണ്. പക്ഷേ രണ്ട് ഞാൻ 3 ഫിംഗർ മെത്തേഡിൽ തന്നെയാണ് വായിച്ചേക്കുന്നത്. പക്ഷെ flute വേറെയാണ്. ഏതിനകത്തുനിന്നോ പെർഫെക്റ്റ് ആയിട്ട് കേൾക്കുന്നത് എന്ന് വെച്ചാൽ ഏത് സ്കെയിലാണോ ആ പാട്ട് സെറ്റ് ചെയ്തേക്കുന്നത് ആ ഫ്ലൂട്ടിൽ തന്നെ വായിക്കുമ്പോഴാണ് അതൊരു കറക്റ്റായിട്ട് നമുക്ക് കേൾക്കുമ്പോൾ ആ ഒരു സുഖം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പാട്ട് വായിക്കാൻ പറ്റും, പറ്റത്തില്ലെന്നല്ല, ചെറിയൊരു അതിൻ്റെ സൗണ്ടിനൊരു വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മൾ കാണിച്ചു flute ഹോൾഡ് ചെയ്യേണ്ടതൊക്കെ. ഈ വട്ടം നമുക്ക് ഇതിൽ തന്നെ തുടങ്ങാം. 3 ഫിംഗർ കേട്ടോ, 3 വിരൽ, എൻ്റെ ഇടത്തെ കൈ കേട്ടോ, 3 ഫിംഗർ. ഓക്കെ, ഇതാണ് സ, കാണാമല്ലോ, ഇതാണ് സ. ഈ 3 ഫിംഗർ അടയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് സ. ഈ കൈ നിങ്ങൾ തൊടരുത്, ഈ കൈ പിടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് എൻ്റെ ഇടത്തെ കൈ. ഈ 3 ഫിംഗർ അടയ്ക്കുക, ആദ്യത്തെ 3 ഫിംഗർ അടച്ചിട്ട് ഈ കൈ തൊടുക വേണ്ട, ജസ്റ്റ് ഇവിടോട്ട് വെച്ചിരുന്നാൽ മതി, ഇതിനകത്തൊന്നും തൊടണ്ട. എന്നിട്ട് ഊതുക. നിങ്ങൾ flute തെറ്റായിട്ടാണ് വെക്കുന്നെങ്കിൽ അത് പെർഫെക്റ്റ് ആക്കുക. ആദ്യം ഊതി ഊതി സൗണ്ട് എവിടെ കറക്റ്റായിട്ട് കിട്ടുന്നത് അവിടെ ആക്കിയിട്ട് ശേഷം വിരലടച്ചാൽ മതി. ഇങ്ങനെ നോക്കുക, എന്നിട്ട് അങ്ങനെ നോക്കി കറക്റ്റ് പെർഫെക്റ്റ് സൗണ്ട് എടുത്ത സ്ഥലത്ത് ഫിക്സ് ചെയ്യുക. ഇതാ പെർഫെക്റ്റ് സ്ഥലം. എയർ എങ്ങോട്ടും ലീക്ക് ആവരുത്, കറക്റ്റ് അതിൽ തന്നെ ഊതുമ്പോൾ കേട്ടു. അല്ലെങ്കിൽ നിങ്ങൾ എയർ ഊതുന്ന ലീക്ക് ആവുന്ന എയർ ലീക്ക് ആവുക. ഇവിടെ വന്ന് മേളിൽ കൂടെ എയർ തട്ടുന്ന എനിക്കറിയാം. അപ്പം കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് ഇത് തന്നെ വെക്കുക. അതുപോലെ നിങ്ങൾ കൈ വെക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെയൊന്നും ഇരിക്കരുത്. നടു നിവർത്തി നേരെ തന്നെ ഇരിക്കുക. കൈ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് വെക്കുക. ഓക്കെ, ഇത് ആദ്യം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈ ഇങ്ങനെ വെക്കുക എന്നുവെച്ചാൽ ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെയൊന്നും വെക്കരുത്, ഇങ്ങനെ മുറിക്കാൻ പിടിക്കരുത്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ആ ഹോളിൻ്റെ മണ്ടലോട്ട് കൊണ്ട് വെച്ചാൽ മതി, അത് അറിഞ്ഞോളും. അമർത്തിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം flute പിടിക്കുന്നത് ഭയങ്കരമായിട്ട് അമർത്തി പ്രസ് ചെയ്ത് പിടിക്കും. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാൻ നമുക്ക് ഫിംഗർ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ അമർത്തി പ്രസ് ചെയ്യില്ല, ജസ്റ്റ് നിങ്ങൾ അത് നിങ്ങൾ കുറച്ചുകൂടെ നമുക്ക് കറക്റ്റ് ആവും. ജസ്റ്റ് അവിടെ വെക്കുക.
അപ്പോൾ ഇങ്ങനെ കൈ വെക്കുമ്പോൾ ഇച്ചിരി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് മേലോട്ട് കൈ വെക്കുമ്പോൾ ആ ഫിംഗർ വെക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനല്ല ഇങ്ങനെ വെക്കുക. ഓക്കെ, ഈ രീതിയിൽ വെക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെ വെക്കുക, കാരണം എനിക്കത് വാക്കായി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. അപ്പം നിങ്ങൾ വെക്കുമ്പോൾ ആദ്യം ഇങ്ങനെ വെക്കും. അപ്പോൾ പഠിച്ചതിന് ശേഷം കൈ മാറ്റി മതി. കുറച്ച് പെയിനൊക്കെ ഉണ്ടാവും, അത് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ അത് മാറും, ചെയ്ത് ഇതായിക്കോളും. പിന്നെ ഒരുപാട് പ്രഷർ ഇട്ട് ഊതുകയും ചെയ്യരുത്. അങ്ങനെ ഊതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലകറക്കം ഉണ്ടാവും. ഒത്തിരി പ്രഷർ ഇട്ട് ഊതി കഴിഞ്ഞാൽ തലകറക്കം പെട്ടെന്ന് വരും. അതുകൊണ്ട് അങ്ങനെ ഊതരുത്, പതുക്കെ പതുക്കെ ഊതുക. ഇത് അടച്ചതിന് ശേഷം ഇത് സ രണ്ട് സെക്ഷനായിട്ട് പഠിക്കാം. സ രി ഗ മ പ, അല്ല, ആദ്യം സ രി ഗ മ, ഇതൊരു സെക്ഷനായിട്ട് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് പ ദ നി സ, ഇത് രണ്ടാമത്തെ സെക്ഷൻ. അങ്ങനെ പഠിക്കുന്നതായിരിക്കും ബെറ്റർ. ഒറ്റയടി രണ്ടോടെ പഠിക്കുന്നത് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടണം എന്നില്ല. ഓക്കെ, രാവിലെ മാറാലെല്ലാം കൂടെ അടിച്ച് കണ്ണി വീണ് കണ്ണ് കലങ്ങിയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ തുടങ്ങാം. ത്രീ ഫിംഗർ അടച്ചേക്കുവാണ്. ഈ അടച്ച രീതിയിൽ ഊതുമ്പോൾ കേൾക്കുന്ന സൗണ്ടാണ് സ. ഓർത്തണം, മൂന്ന് ഫിംഗർ അടച്ചിട്ട് ഊതുന്ന സൗണ്ടാണ് സ. ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചില പാട്ടുകളൊക്കെ വായിക്കുമ്പം അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ടച്ച് ചെയ്യുന്നത്. എല്ലാ ഫിംഗറും ടച്ച് ചെയ്യാൻ പറ്റും. ആദ്യം ഇത് മാത്രം ടച്ച് ചെയ്ത് പഠിച്ചാൽ മതി. ഫുള്ളൊരു ബ്രീത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ബ്രീത്ത് ഉണ്ടോ അത്രയും ബ്രീത്ത് ആദ്യം ഉള്ളിലോട്ട് എടുക്കുക. ഓക്കെ, ഉള്ളിലോട്ട് എടുത്തതിന് ശേഷം ആ സാ വായിക്കുക. ആ ബ്രീത്ത് തീരുന്നിടം വരെ സാ വായിക്കുക. നല്ലൊരു ബ്രീത്ത് എടുക്കുക. ഇത്രയും ബ്രീത്തിൽ സാ മാത്രം. ഇങ്ങനെ വായിക്കുന്ന നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂടാൻ വേണ്ടിയിട്ടാട്ടോ. സ്മോക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത്ര വായിക്കേണ്ട, കുറച്ച് മാത്രം വായിക്കുക. ഓക്കെ, ചിലർ സ്മോക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, അപ്പം കുറച്ച് മാത്രം വായിക്കുക. അപ്പം സാ ഇതേപോലെ ഇങ്ങോട്ടുള്ള നോട്ടുകളും അതേപോലെ തന്നെ ഒറ്റ ബ്രീത്ത്, ഒറ്റ ബ്രീത്ത്, ആ ഒരക്ഷരം, ആ ഒറ്റ ഒരക്ഷരം മാത്രമേ വായിക്കുള്ളൂ സാ എന്നുള്ളത്. ഇത് നമ്മൾ വെച്ച് സാ. ഒരു ഫിംഗർ പൊക്കുമ്പോൾ രീ എന്നുള്ള സൗണ്ടായിരിക്കും കേൾക്കുന്നത്, ഓർത്തണം. ത്രീ ഫിംഗർ അടച്ചിട്ട് ഒരു ഫിംഗർ തുറക്കുമ്പോൾ രീ എന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. സ രി.
നിങ്ങളിങ്ങനെ വായിക്കണ്ട, നിങ്ങൾ അടുത്ത ബ്രേക്ക് ഒരു ഫിംഗർ പൊക്കിയതിന് ശേഷം ഇരിക്കെ വായിക്കുക. അടുത്തൊരു ഫിംഗർ പൊക്കിന് വായിക്കുമ്പോഴാണ് ഒറ്റ ഫിംഗറെ ഗ എന്നുള്ള സൗണ്ട്. ഗ, ഒറ്റ ഫിംഗർ മാത്രം ക്ലോസ് ചെയ്യുമ്പോൾ ഗ. ഈ ഒരു ഫിംഗർ, ഇതും തുടക്കക്കാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു ഫിംഗറാണ് മാ എന്നുള്ളൊരു സൗണ്ട്. ഫസ്റ്റ് ഫിംഗർ കാണാലോ, ജസ്റ്റ് ഇത്ര ഇങ്ങനെ തുറക്കാവൂ, ഇത്ര തുറക്കാവൂ, ഇങ്ങനെ തുറക്കരുത്. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തുറക്കുക, കാണാൻ പറ്റുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ തുറക്കുക. അപ്പോൾ നമ്മൾ ഓർത്താൽ മതി, ഫ്ലൂട്ടിൽ നിന്ന് വേറെ കൈ എടുക്കരുത്, ജസ്റ്റ് തുമ്പ് മാത്രം ജസ്റ്റ് ഇങ്ങനെ നോക്കുക, പൊക്കിട്ട് അടയ്ക്കുക. ഇതിപ്പോൾ ഇത്രയും ഇത്രയും വേണമെങ്കിലും ആവാം, ഫുള്ള് തുറക്കരുന്നേ ഉള്ളൂ, ഹാഫ് വരെ തുറക്കാം. ഓക്കെ, ഇത്രയും തുറന്ന് വെച്ചിട്ട് അടയ്ക്കുക. മാ, ഇതാ മാ എന്ന് വെച്ചാൽ നിങ്ങൾ ഫ്ലൂട്ടിനകത്തൊന്നും കൈ എടുക്കരുത്, ജസ്റ്റ് കണ്ട് ഇത്രയും ഇങ്ങനെ അവിടെ കാണാൻ പറ്റില്ല, ഇത്രയും തുറക്കുന്നുള്ളൂ. അപ്പം ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇത്രയും കണ്ട് ഇത്രയും ഉണ്ടോ, അതാണ് മാ എന്നുള്ള സൗണ്ട്. അദ്ദേഹം കണ്ടോ, കൈ ഞാൻ എടുക്കുന്നില്ല, കണ്ടോ, കൈ അവിടെ അനങ്ങുന്ന പോലും ഇല്ല. ഇങ്ങനെ കുറച്ച് നേരം ഇത് നമ്മൾ കുറച്ച് നേരം എന്ന് വെച്ചാൽ നിങ്ങളൊരു ഒരാഴ്ച സമയം എടുത്ത് പഠിച്ചു, എനിക്ക് ഉറപ്പാണ് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് സരിഗമ പഠിക്കാൻ പറ്റും. ഇതിനകത്ത് പാടുള്ള അക്ഷരങ്ങളെന്ന് പറയാൻ മായും പായുമേ ഉള്ളൂ, ബാക്കി ഒന്നും നിങ്ങൾക്ക് പാട് കാണത്തില്ല. കാരണം മായ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കാണിച്ച സൗണ്ട് ഇത്ര തുറക്കുമ്പോഴേ ഉള്ളൂ മാ. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ പ്രാക്ടീസ് കിട്ടണം എന്നില്ല മാ എന്ന് പറഞ്ഞ സൗണ്ട്. അപ്പോൾ അത് കുറേ നാളത്തെ പ്രാക്ടീസ് കൊണ്ട്, കുറേ ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് കിട്ടും. ഈ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മാത്രം പ്രാക്ടീസ് ചെയ്യുക, ഗാമ ഗാമ അത് മാത്രം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. ഓക്കെ, പിന്നെ പാ എന്നുള്ള സൗണ്ടാണ് ഏറ്റവും കൂടുതൽ പാട്. കാരണം പാ എന്നുള്ള സൗണ്ട് കിട്ടണമെങ്കിൽ ഫുള്ള് ക്ലോസ് ആവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 ഹോളും കറക്റ്റായിട്ട് അടഞ്ഞിരുന്നാൽ മാത്രമേ പാ എന്നുള്ള സൗണ്ട് കിട്ടത്തുള്ളൂ. എന്ന് വെച്ചാൽ 6 ഫിംഗർ ഒരേ സമയത്ത് ക്ലോസ് ആയിരിക്കണം. ഇതിനും ഒരു ഏറ്റവും പെട്ടെന്ന് പഠിക്കാനായിട്ടൊരു ഐഡിയ ഉണ്ട്. നിങ്ങൾ ഈ സ രി ഗ മാ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഫിംഗർ അടച്ചിരിക്കണം. എന്നുവെച്ചാൽ ഈ കറക്റ്റ് ഈ ഫിംഗർ കൊണ്ടുവച്ചിരിക്കുന്ന ആ ഒരു പൊസിഷനുണ്ട്. 3 ഫിംഗറും കൊണ്ടുവച്ചിട്ട് തള്ളവിരൽ അടി വെക്കുക ഉണ്ട്. ഇതേപോലെ കൊണ്ടുവച്ചതിന് ശേഷം ഉണ്ടല്ലോ, ഇതേപോലെ കൊണ്ടുവച്ചതിന് ശേഷം തള്ളവിരൽ അതിനടി സപ്പോർട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ എങ്ങനെ പൊക്കിയാലും ആ കൈ അവിടെ തന്നെ വരത്തുള്ളൂ. ഒരിക്കലും ഇങ്ങനെയൊന്നും വഴി കൊണ്ടുപോകരുത്. ഇങ്ങനെ വെച്ചെന്ന് വെച്ചു, നിങ്ങൾ ഇങ്ങനെ ഫിംഗർ വെച്ചതിന് ശേഷം ഈ തള്ളവിരൽ അടി സപ്പോർട്ട് കൊടുത്തല്ലോ. ഇനി നിങ്ങൾ ഈ വിരൽ പൊക്കിയാലും ആ സ്ഥലത്ത് തന്നെ വരത്തുള്ളൂ. അതങ്ങനെ വരത്തുള്ളൂ, ഇങ്ങനെ തന്നെ വരത്തുള്ളൂ, മാറ്റം വരത്തില്ല. നിങ്ങൾ പിന്നെ ഇത് മാറ്റരുത്, ഈ കൈ മാറ്റരുത്, തമ്പ് അവിടെ നിന്ന് മാറ്റാതിരുന്നാൽ മതി. വെക്കുക, പൊക്കുക, കറക്റ്റ് അവിടെ തന്നെ വരും. അപ്പോൾ അത് ഓർത്തോളൂ. ഇവിടുന്ന് സ രി സ രി ഗ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഫിംഗർ അടയ്ക്കണം. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അടയ്ക്കണം, അല്ലെങ്കിൽ മാ എത്തുമ്പോഴത്തേക്ക് ഈ വെള്ളം അങ്ങ് അടയ്ക്കണം. കണ്ടല്ലോ, ഇത്രേ ഉള്ളൂ. അപ്പം മാ ടു പാ, മായിന്ന് പായിലോട്ട് വരാനേ ഉള്ളൂ പാട്. അപ്പോൾ അത് കുറച്ച് ദിവസത്തെ പ്രാക്ടീസ്. അപ്പോൾ ആദ്യം സ രി ഗ മ വരെ പഠിക്കുക, എന്നിട്ട് നേരെ തിരിച്ചും വായിക്കുക, അത്രയും. എന്നിട്ട് സ രി ഗ മ അവിടെ കട്ട് ചെയ്യുക. അടുത്ത ബ്രീത്തിൽ മാ ഗ രി സ എന്ന് വായിക്കുക. ഒറ്റ ബ്രീത്തിൽ വായിക്കണ്ട. സ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി വെക്കുക. സ ഒരു ഫുൾ ബ്രീത്ത് ഇപ്പം തന്നെ വായിക്കുക, ഒരക്ഷരം സ മാത്രം ഒരു ഫുൾ ബ്രീത്ത്. അടുത്ത ബ്രീത്തിൽ രി, അടുത്ത ബ്രീത്തിൽ ഗ, അടുത്ത ബ്രീത്തിൽ മാ വായിക്കുക. ഇത് നേരെ തിരിച്ചും വായിക്കുക, മാ ഗ രി സ. ഇത് കുറച്ച് നേരം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ദിവസം ഒരു മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ മതി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ശരീരം നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും. എന്നിട്ട് ഒറ്റ ബ്രീത്തിൽ തന്നെ അല്ല, അത് അതിനുശേഷം നിങ്ങൾ പദനിസ എന്നുള്ള സൗണ്ടാണ് പഠിക്കേണ്ടത്. ഓക്കെ, പദനിസ. അപ്പം മാ കഴിഞ്ഞ ശേഷം നിങ്ങൾ അടുത്ത സെക്ഷൻ എഴുതേണ്ടത് ഇങ്ങനെയാണ്. ഇതൊരിക്കലും ഈ പായല്ല, ഇത് തെറ്റാണ്, ഇത് വായിക്കരുത്, ഇങ്ങനെ വായിക്കരുത്. ചുണ്ടിൻ്റെ പ്രഷർ കുറച്ചുകൂടെ കൂട്ടി കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പാ വായിക്കുമ്പം ഈ പായാണ് കിട്ടേണ്ടത്, അത് ഓർത്തോണം. ഈ പാ പ നി സ. ഇതും ഓരോ ബ്രീത്തിൽ എടുത്ത് വായിച്ച് പഠിക്കുക. പിന്നീട് ഒറ്റ ബ്രീത്തിൽ തന്നെ സരിഗമ മഗരീസ എന്ന് വായിച്ച് പഠിക്കുക. എഴുതി വെക്കുക ഒരു ബുക്കിനകത്തോട്ട് കേട്ടോ. സരിഗമ മഗരീസ. അത് കട്ട് ചെയ്താലും നമുക്ക് വായിക്കാൻ പറ്റും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം. അല്ല ഇങ്ങനെ വായിച്ചാലും മതി. ഇങ്ങനെ. ഓക്കെ, ആദ്യം ആ ഒരു സെക്ഷൻ വായിച്ച് നല്ലപോലെ പഠിക്കുക. എന്നിട്ട് പിന്നെ പദനിസ പഠിക്കുക. ഇങ്ങനെ പഠിക്കുക. എന്നിട്ട് വേണം സരിഗമ ഫുള്ള് പഠിക്കാൻ. അത് നിങ്ങൾ ഒറ്റ ബ്രീത്തി സരിഗമ എന്നുള്ളത് സരിഗമ പദനിസ, അടുത്തൊരു ബ്രീത്തിൽ നേരെ തിരിച്ച് ആരോഹണം അവരോഹണം, അത് ഓർത്തോണം. സരിഗമ പദനിസ സനിതപ്പ മകരിസ, ഇത് രണ്ടും. ഓക്കെ, ഇങ്ങനെ പഠിക്കാം. പിന്നെ ഒറ്റ ബ്രീത്തിൽ തന്നെ സരിഗമയും സരിഗമ പദനിസയും ആരോഹണം അവരോഹണവും ഒറ്റ ബ്രീത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് പാട്ടെന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു ബ്രീത്തിൽ തന്നെ ഒരുപാട് നോട്ടുകൾ വായിക്കേണ്ടതൊക്കെ വരും. അപ്പം അതിനാണ് ഞാൻ പറഞ്ഞത് ബ്രീത്ത് എടുത്തെടുത്ത് ബ്രീത്ത് അതിൻ്റെ ഇത് കൂട്ടിയെടുക്കുക, കപ്പാസിറ്റി നമുക്ക് എത്രത്തോളം ബ്രീത്ത് എടുക്കാൻ പറ്റും അതിൻ്റെ കപ്പാസിറ്റി കൂട്ടിയെടുക്കുക. അപ്പോഴേ നമുക്ക് പാട്ടെന്ന് പറയുന്ന സംഭവം നമുക്ക് ചെറിയൊരു ഗ്യാപ്പേ കിട്ടത്തുള്ളൂ ശ്വാസം വിട്ടിട്ട് പാടാൻ. നമ്മൾ വീട്ടിൽ പഠിക്കുമ്പോൾ അത് പ്രശ്നമല്ല, എന്നാലും പെട്ടെന്ന് ശ്വാസം എടുത്ത് വിട്ട് എടുത്ത് വിട്ട് പഠിക്കേണ്ട സംഭവം. ഇപ്പം ഞാൻ രണ്ട് വട്ടം പഠിച്ചു, രണ്ട് വട്ടം ആരോഹണം, രണ്ട് വട്ടം അവരോഹണം, ഒറ്റ ബ്രീത്തി. ഇത് സ്പീഡ് കൂട്ടുവാണെങ്കിൽ ഇതിൽ കൂടുതൽ കൗണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അത് മനസ്സിലായല്ലോ. ത്രീ ഫിംഗർ വായിക്കുമ്പോൾ സ, ഒരു ഫിംഗർ വെക്കുമ്പോൾ രി, ഒരു ഫിംഗർ വെക്കുമ്പോൾ ഗ, ഇത്ര തുറക്കുമ്പോൾ മാത്രമേ ഉള്ളൂ മ. ഇത് ഇവിടുന്ന് തിരിച്ചും വായിക്കുക, മ ഗ മ. ഓർത്തോ, ഇത് മായാണ്, പകുതി തുറക്കുമ്പോൾ മ, ഇത് ഗ, ഇത് രി, ഇത് സ. ഇത് ഫസ്റ്റ് ഇതിൽ പഠിക്കുക. അടുത്തതിനകത്ത് പ, എപ്പോഴും ഓർക്കണം, പ എന്ന് പറഞ്ഞാൽ ഫുൾ ഫിംഗർ ക്ലോസ് ആണ്. പ ദ നി സ, ഇത് ഹൈ പിച്ച് നോട്ടാണ്.
അപ്പോൾ ഇത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ ഒരു ചേട്ടൻ രണ്ട് മക്കളിവിടെ വന്ന് കൊറോണ സമയത്ത് കുറച്ചാണ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഏകദേശം 2 മാസമുള്ളായിരുന്നു. ഈ 2 മാസം കൊണ്ട് ഞാൻ അമ്മമാരെ സരിഗമയും പഠിപ്പിച്ച് അമ്മമാരെ കൊണ്ട് പാട്ട് വരെ വായിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ പ്രാക്ടീസ് ചെയ്തത് ഈസിയായിട്ട് പഠിക്കാൻ പറ്റും. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, ആ കൂട്ടുകാരനെ ഒരാഴ്ച കൊണ്ട് സരിഗമ വായിച്ച് പഠിപ്പിച്ച് നമ്മുടെ കൂട്ടുകാരനെ നമ്മൾ ഇത് പറഞ്ഞു കൊടുത്ത് അവൻ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും സരിഗമ പതിനിസ് നല്ല സൂപ്പറായിട്ട് വായിക്കുന്നുണ്ട്. എന്നാൽ അവൻ അതേപോലെ ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച്, എന്നാൽ അവൻ പഠിക്കണമെന്നുള്ള ആഗ്രഹം അതേപോലെ ഉണ്ടായിരുന്നു. ഞാനും വിചാരിച്ചു അവൻ കുറേ നാൾ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് കൈ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ആ പുള്ളി എഴുതി ബുക്കിനകത്ത് എഴുതി കൊണ്ടുപോയത്. ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പുള്ളി ആരോഹണോ അവരോഹണോ ഒക്കെ ഒറ്റ ബ്രീത്തിൽ വായിക്കാൻ പഠിച്ച്. പിന്നെ എന്നോട് പറഞ്ഞ പാട്ട് പഠിപ്പിച്ചു തരാനാണ്. പാട്ടല്ല നമ്മൾ പഠിപ്പിച്ച്, പിന്നെ കുറച്ച് അതിൻ്റെ എക്സസൈസുകളുണ്ട്, അതാണ് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പം എത്രത്തോളം നമ്മൾ എഫേർട്ട് ഇട്ട് പഠിക്കുന്നോ അത്രത്തോളം പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഓർക്കുക, ഇരിക്കുമ്പോൾ നടു നിവർത്തി തന്നെ ഇരിക്കുക, ഇങ്ങനെ കുനിഞ്ഞിരിക്കില്ല, അത് നമ്മുടെ ബ്രീത്തിനെ ബാധിക്കും. നേരെ തന്നെ ഇരിക്കുക. കൈ ഇച്ചിരി എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ഇത് ഇങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഇച്ചിരി കുറച്ച് ഇങ്ങനെ പൊങ്ങിയിരിക്കും, ഇങ്ങനെ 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 പിടിക്കരുത്, ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ കൈ കുറച്ച് ഫ്രണ്ടിലോട്ട് പൊങ്ങി നിൽക്കും. ഒത്തിരി അങ്ങ് നമ്മൾ ചെസ്റ്റിനോട് ചേർത്ത് പിടിക്കരുത്, ഇച്ചിരി പൊക്കി പിടിക്കുക. അതിൽ ഈ കൈയും കുറച്ച് കുറച്ച് പൊക്കി വെക്കുക. അപ്പോൾ നമുക്ക് വായിക്കാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ട്. ഇച്ചിരി പെയിനുണ്ട്, പെയിൻ വരും, അത് പ്രശ്നമല്ല. പിന്നെ ബ്രീത്തിൻ്റെ കാര്യം, ഒത്തിരി നേരം പ്രഷർ ഇട്ട് ഊതരുത്, കുറച്ച് കുറച്ച് ഊതിയാൽ മതി. നമ്മൾ അങ്ങനെ ഊതുമ്പോഴും ഈ തലകറക്കമൊക്കെ വരും. എനിക്ക് വന്നിട്ടുണ്ട് ഒരുപാട് നേരം ഊതി കഴിയുമ്പോൾ തലകറക്കം. ഇപ്പോഴല്ല, നേരത്തെ നമ്മൾ ഊതി ഊതി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റായിക്കോളും. ആദ്യം പ്രാക്ടീസ് ചെയ്യുമ്പം അത് ഓർക്കും. രാവിലെയോ അല്ലെ വൈകിട്ടോ കിട്ടുന്ന കുറച്ച് സമയത്ത് നിങ്ങൾ അന്ന് പ്രാക്ടീസ് ചെയ്യുക. ഈ പറയുന്ന പോലെ ഒരുമിച്ച് വായിക്കില്ല ഇത്. ആ ഒരു സെക്ഷൻ സ രി ഗ മ മ ഗ രി സ, ഇതാദ്യം ഒന്ന് പഠിക്കുക. ഇത് പഠിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണം. ഒരു നോട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്ത് പെട്ടെന്ന് ആ ഫിംഗറിൽ കൂടെ വായിക്കാൻ പറ്റണം. ഇപ്പം ഞാൻ ഇത് പറയാം. ഇപ്പം ഈ ഒരു നോട്ട് ഇപ്പം നിങ്ങൾക്ക് അറിയത്തില്ല, ഈ ഒരു നോട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുക. ഇതേപോലെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റണം. ഇപ്പം വായിച്ച നോട്ട് എന്ന് പറഞ്ഞാൽ ഗമപനി ദസ ഗമപനി ദസ. അപ്പം ഇത് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ നോട്ട് വായിക്കാൻ പറ്റണം. ആ ഒരു പരുവത്തിനാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞത്. ഈ സരിഗമ പതിനിസ പല സ്പീഡിലും വായിച്ച് പഠിച്ചതിന് ശേഷം ഫിംഗേഴ്സ് ചേഞ്ച് ചെയ്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ കഴിഞ്ഞിട്ട് ഗ, സ കഴിഞ്ഞിട്ട് മ, സ കഴിഞ്ഞിട്ട് പ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് വായിക്കാൻ പറ്റും.
അപ്പോഴത്തേക്ക് നമ്മുടെ ഫിംഗറിൻ്റെ സ്പീഡ് കൂടും, ഓട്ടോമാറ്റിക്കലി കൂടും. അപ്പം ഗ ഗ മ പ നി ദ സ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. മുമ്പത്തെ വീഡിയോയുടെ ഇത് ഞാൻ കൊടുത്തേക്കാം. flute ഹോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്, ഊതുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൊടുത്തേക്കാം. എത്ര എഫേർട്ട് ഇട്ട് പഠിക്കുന്നോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.